തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വൈഷ്ണവിയുടെ വീടിനുമുമ്പിൽ കാർ വന്ന് നിന്നു. ഹോസ്പിറ്റലിൽ നേരെ ഇവിടത്തേക്കാണ് വന്ന്. ഒപ്പം ടീച്ചറും ഉണ്ട്. സൂക്ഷിച്ചിറങ്ങി മോളെ. ദേവകി ടീച്ചർ അവളുടെ കയ്യിൽ പിടിച്ച് പതിയെ കാറിൽ നിന്നിറക്കി. കാറിന്റെ ശബ്ദം കേട്ട ഉടനെ സുമ അകത്തുനിന്ന് പുറത്തേക്ക് വന്നിരുന്നു. കാറിൽ നിന്നിറങ്ങിയവരെ കണ്ട് സുമക്ക് അതിശയമായി. കൂടാതെ പരിചയമില്ലാത്തൊരു മുഖത്തെ കൂടി അവരുടെ കൂടെ കണ്ടപ്പോൾ സുമക്ക് സംശയമായി. എന്താ എല്ലാവരും ഒരുമിച്ച്? മോന്റെ ബൈക്ക് എവിടെ? ഇല്ലാത്ത സ്നേഹം നടിച്ച് സുമ ചോദിച്ചു. ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് അറിയാൻ കഴിയില്ല. അത് പിന്നെ ജോലി സ്ഥലത്ത് നേരെ വൈശുവിനെ കൂട്ടാൻ പോയതാ. അവിടെ വെച്ച് ചെറിയൊരു തലകറക്കം. അതെയോ? എന്നിട്ടിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. സുമേ, നീ എന്തെങ്കിലും കുടിക്കാനെടുക്ക്. ജ്യൂസ് തന്നെ ആയിക്കോട്ടെ. രാജേന്ദ്രൻ അകത്തേക്ക് കയറി സുമയോട് പറഞ്ഞു. ഒപ്പം മറ്റുള്ളവരും കയറി. ആ സമയമെല്ലാം ടീച്ചറും ശിവയും വൈഷ്ണവിയുടെ കയ്യിൽ വിടാതെ പിടിച്ചിരുന്നു. ഇനി കുറച്ചാളത്തേക്ക് മുകളിലേക്ക് കിടക്കണ്ട, താഴത്തെ റൂം യൂസ് ചെയ്തോളൂ. ഈ സമയം മോള് സ്റ്റെപ്പ് കയറുന്നത് ശരിയല്ലല്ലോ. അതല്ലേ മോനെ നല്ലത്? അതെ അച്ഛാ, ഞാനും പറയുന്നാ. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുന്ന റിസ്ക്കാ. ഡോക്ടറും പറഞ്ഞിരിക്കുന്നത് അതിനെയല്ലേ, 1-2 മാസം പൂർണ്ണ റെസ്റ്റ് വേണമെന്ന്. ശിവയും രാജേന്ദ്രന്റെ തീരുമാനത്തിനൊപ്പം നിന്നു. എന്താണ് അവരെല്ലാം സംസാരിക്കുന്നത് സുമയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അതിനൊപ്പം സ്റ്റെപ്പ് കയറുന്നു കയറുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നെല്ലാം സുമ കേട്ടിരുന്നു. അതിനൊപ്പം വൈഷ്ണവിയെ പഠിക്കുന്ന ടീച്ചർ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ആലോചിച്ച് ഒരു ഉത്തരവും കിട്ടിയില്ല. എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുമ്പോൾ സുമ ചോദിച്ചു, ടീച്ചർ വെറുതെ വന്നാണോ? വൈഷ്ണവി തലചുറ്റി വീണപ്പോൾ ടീച്ചറും കൂടെ ഉണ്ടായിരുന്നു. ദേവി ടീച്ചർ ഒരു മോളിൽ മറുപടി നൽകി. സുമയെക്കുറിച്ച് ടീച്ചർക്ക് നല്ലതുപോലെ അറിയാം. വൈഷ്ണവി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ ടീച്ചർ 1-2 തവണ സുമയെ കണ്ടിട്ടുണ്ട്. അന്നേ സുമക്ക് വൈഷ്ണവിയോടുള്ള സമീപനം എന്താണെന്ന് ടീച്ചർക്ക് അറിയാം. എന്നാൽ ടീച്ചറുടെ മുകളിൽ സുമയ്ക്ക് അത്ര തൃപ്തിയായി തോന്നിയില്ല. അതിന്റെ ദേഷ്യം മുഴുവൻ സുമയുടെ മുഖത്ത് പ്രതിധ്വനിച്ചു. സുമേ, ഇനി മോള് ശിവയും താഴത്തെ റൂമിലാ. ആ റൂമൊന്ന് ക്ലീൻ ചെയ്തേക്ക്. അതെന്തിനാ ഇവർ താഴേക്ക് മാറുന്നത്? സുമയ്ക്ക് വീണ്ടും സംശയമായി. വൈജുവിന് വിശേഷമുണ്ട്, 2 മാസം റെസ്റ്റ് വേണം. എന്നാൽ കേട്ടത് വിശ്വസിക്കാനാവാതെ സുമ തറഞ്ഞു നിന്നു. ഇനി എന്ത് ചെയ്യും? എന്താ സുമേ, നല്ലൊരു വാർത്ത കേട്ടിട്ട് നിനക്ക് സന്തോഷമില്ലാത്ത? സുമയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ കണ്ട് രാജേന്ദ്രൻ ചോദിച്ചു. അപ്പോഴാണ് ബാക്കി മൂവരും സുമയുടെ മുഖത്തേക്ക് നോക്കുന്നത്. മൂന്നുപേർക്കും സുമയുടെ സ്വഭാവം നല്ലപോലെ അറിയാവുന്നുണ്ട്. അവരത്ര കാര്യമാക്കിയില്ല. എന്നാൽ ദേവി ടീച്ചർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. വൈഷ്ണവിയോട് നിർത്തുന്ന അത്ര സേഫ് അല്ലെന്ന് ടീച്ചർക്ക് മനസ്സിലായി. ഒന്നുമില്ല രാജേട്ടാ, പെട്ടെന്ന് കേട്ടതിൽ ഷോക്കായി പോയി. വൈഷ്ണവി പഠിക്കല്ലേ, പിന്നെന്തിനാ ഇപ്പോഴേ? സുമ മനസ്സിലുള്ള നീരസം മറച്ചു പിടിച്ച് സംസാരിച്ചു. ദൈവം തരുന്നല്ലേ സുമേ, അങ്ങനെ തള്ളിക്കളയാൻ കഴിയോ? ഒരു കുഞ്ഞിനെ കിട്ടാ പ്രാർത്ഥിച്ച് നടക്കുന്നവർ എത്രയുണ്ട് നമ്മുടെ കൺമുമ്പിൽ. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? സുമ പറഞ്ഞ ആർക്കും ഇഷ്ടമായിട്ടില്ലെന്ന് രാജേന്ദ്രൻ മനസ്സിലായതുകൊണ്ട് തന്നെ ആരെയും മുഷിപ്പിക്കേണ്ടെന്ന് കരുതി അയാൾ പറഞ്ഞു. എന്നാൽ രാജേന്ദ്രന്റെ വാക്കുകൾ കേട്ട സുമയ്ക്ക് പെട്ടെന്ന് കിട്ടിയ അടിപോലെ തോന്നി. എത്രയും പെട്ടെന്ന് ഈ വിവരങ്ങളൊക്കെ പ്രിയ അറിയിക്കണമെന്ന് മാത്രമായിരുന്നു സുമ ആ സമയം ചിന്തിച്ചത്. വൈഷ്ണവി എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോട്ടെ?
സംസാരത്തിനിടയിൽ ടീച്ചർ രാജേന്ദ്രനോടും ശിവയോടുമായി ചോദിച്ചു. വൈഷ്ണവിയുടെ കൂടുതൽ നിർത്തുന്നത് നല്ലതല്ലെന്ന് ടീച്ചർക്കറിയാം. ഇപ്പോഴാണെങ്കിൽ തറവാട്ടിൽ താൻ തനിച്ച് മാത്രമേ ഉള്ളൂ. വൈഷ്ണവിയും തന്റെ മകനെയും കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ സമയമാണെന്ന് ടീച്ചർ മനസ്സിൽ നനച്ചു. എന്നാൽ ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം പറയുമെന്ന് ശിവയോ വൈഷ്ണവിയോ രാജേന്ദ്രനോ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അമ്മയുടെ കൂടെ ഇനി താനും വൈഷ്ണവി ഒരുമിച്ച് വേണമെന്നും വൈഷ്ണവിയുടെ കാര്യത്തിൽ ഇപ്പോൾ നല്ല ശ്രദ്ധ വേണമെന്ന് അവനറിയാം. അമ്മയോട് എന്ത് പറയണമെന്നോർത്ത് അവന് വാക്കുകളുണ്ടായിരുന്നില്ല. വൈഷ്ണവിയുടെ അച്ഛൻ്റെ തീരുമാനത്തിനാണ് ഇവിടെ പ്രാധാന്യം. ആ മനുഷ്യന്റെ സന്തോഷം കളയാൻ കഴിയില്ല. ഇപ്പോൾ ഒന്ന് ജീവിച്ച് വരുന്നേയുള്ളൂ. ഇനിയും തനിച്ചാക്കി പോയാൽ കാട്ടാളന്മാർ കിട്ടിയതക്കതിന് ആ മനുഷ്യനെ ഇല്ലാതാക്കും. ശിവയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ കടന്നു വന്നു. ശിവയും രാജേന്ദ്രന്റെ തീരുമാനം കേൾക്കാൻ വേണ്ടി കാതോർത്തു. അത് പിന്നെ ടീച്ചറെ, സത്യം പറഞ്ഞാൽ സന്തോഷം അറിയുന്നത് തന്നെ എൻ്റെ മോള് വന്നപ്പോഴാ. ഒന്നും തോന്നരുത്, കുറച്ചു ദിവസം മോളെൻ്റെ കൂടെ നിന്നോട്ടെ. അതിനുശേഷം രണ്ടുപേരും ഞാൻ ടീച്ചറുടെ വീട്ടിലേക്ക് അയക്കാം. ഇവിടത്തേക്കാളും വൈഷ്ണവിക്ക് സുരക്ഷയും കെയറിയും കിട്ടുന്നത് ടീച്ചറുടെ കൂടെ ഉണ്ടാകുമ്പോഴാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പം എൻ്റെ മോളെനിക്ക് വിട്ടുപിരിയാൻ കഴിയില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞാൻ തന്നെ അവിടെ കൊണ്ടുവിട്ടോളാം രണ്ടുപേരെയും. അപേക്ഷ രൂപേണ രാജേന്ദ്രൻ ടീച്ചറോട് പറഞ്ഞു. അല്ല രാജേട്ടാ, ഇവരുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി വൈഷ്ണവി ടീച്ചറായിട്ട് എന്ത് ബന്ധമുള്ളത്? അവളെ പഠിപ്പിച്ച ടീച്ചറൊക്കെയാ എന്ന് കരുതി വയറ്റിലുള്ള ഒരു പെണ്ണിനെ മറ്റുള്ള വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ? രാജേന്ദ്രൻ ടീച്ചറുമായുള്ള സംസാരം കേട്ടുകൊണ്ടിരിക്കുക സുമ ഇടക്കേറി ചോദിച്ചു. ടീച്ചർ വന്നപ്പോൾ തൊട്ട് ടീച്ചറുടെ പെരുമാറ്റം സുമക്കത്ര ദഹിച്ചിട്ടില്ല. ശിവ എൻ്റെ മകനായതുകൊണ്ട് സുമയ്ക്കുള്ള മറുപടി ടീച്ചർ തന്നെ നൽകി. ടീച്ചർക്കും സുമയോട് നല്ല ദേഷ്യം തോന്നി. ഇവിടെ വന്നതൊട്ട് തന്നെ നേരെയുള്ള സുമയുടെ ദഹിപ്പിച്ചുള്ള നോട്ടം ടീച്ചർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള മറുപടി കൊടുക്കേണ്ട സമയമായെന്ന് ടീച്ചർക്ക് മനസ്സിലായി. അതോടൊപ്പം രാജേന്ദ്രൻ തന്റെ നിലപാട് വ്യക്തമാക്കിയുള്ള ചെറിയൊരു അമർഷവും ടീച്ചർക്കുണ്ടായി. എന്നാൽ ഒരു അച്ഛൻ്റെ സ്വാർത്ഥതയാണെന്ന് ടീച്ചർക്കറിയാം. രാജേന്ദ്രന്റെ വാക്കുകളോട് ടീച്ചർ എതിർപ്പ് പറഞ്ഞില്ല. എന്നാൽ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളോർത്ത് വീണ്ടും സുമയ്ക്ക് ഷോക്കടിച്ച പോലെയായി. എന്തൊക്കെയാണ് താൻ ഈ കേൾക്കുന്നത്? ഈ തെമ്മാടിച്ചക്കൻ്റെ അമ്മയാണെന്നോ? ടീച്ചറുടെ മകനാണെങ്കിൽ പിന്നെ എങ്ങനെ തെമ്മാടിക്കുഴിയിൽ വീണു? സുമയ്ക്ക് ഒരുപാട് ചോദ്യങ്ങളും ചിന്തകളും മനസ്സിലേക്ക് കയറി. പ്രിയയും പ്രവീണും ഈ സമയം അവിടെ ഇല്ലാത്തതിൽ മനസ്സിൽ പഴിച്ചു. എങ്ങനെയെങ്കിലും ടീച്ചർ ഇവിടുന്ന് പോകുമ്പോഴേക്കും പ്രിയ ഇവിടെ വരുത്തണമെന്ന് സുമയ്ക്ക് തോന്നി. സുമ മെല്ലെ അവരുടെ അടുത്ത് നിന്ന് നീങ്ങി അടുക്കളയിലേക്ക് ചെന്നു. എന്നാൽ സുമയുടെ മുഖത്ത് പ്രകടമാക്കുന്ന ഗോഷ്ഠികളും വിരലുകൾ തമ്മിൽ മുറുകെ പിടിച്ചുള്ള നിൽപ്പൊക്കെ കണ്ടപ്പോൾ ടീച്ചർക്കും ശിവയ്ക്കും എന്തൊക്കെയോ സംശയമായി. ഇപ്പോൾ തന്നെ ഇവിടുന്ന് അടുക്കളയിലേക്ക് ചെന്ന് തന്നെ മക്കൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാനാണെന്ന് അവർക്കറിയാം. മോൾ കുറച്ചേരം പോയി കിടന്നോളൂ, വൈഷ്ണവിയുടെ ക്ഷീണം മനസ്സിലാക്കി ടീച്ചർ പറഞ്ഞു. അവളൊന്ന് മൂളി. അവൾക്ക് എങ്ങനെയെങ്കിലും കുറച്ചേരം കിടന്നാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സംസാരങ്ങളൊന്നും അവൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല. അവൾ തൻ്റെ അടുത്തിരിക്കുന്ന ശിവയുടെ കയ്യിൽ മുറുകെ പിടിച്ച് എഴുന്നേൽക്കാൻ നോക്കി. ഇപ്പോഴും തലകറങ്ങുന്ന പോലെ, പിടുത്തം വിട്ടാൽ വീഴുന്ന പോലെ. ഒപ്പം രാജേന്ദ്രൻ വന്ന് അവളുടെ എതിർവശത്തെ കൈ പിടിച്ചു. ടീച്ചർ അവളുടെ പുറകെ ചെന്നു. റൂമിലെത്തി ബെഡിൽ അവളെ പതിയെ കിടത്തി. കുറച്ചേരം ഉറങ്ങിക്കോളൂ, അപ്പോഴേക്കും ശരിയാവും, അവളുടെ കവിളിൽ മെല്ലെ തലോടിക്കൊണ്ട് ശിവ പറഞ്ഞു. അവൾ അതിനൊരു പുഞ്ചിരി നൽകി പതിയെ കണ്ണുകൾ അടച്ചു. അവൾ ഉറങ്ങിക്കഴിഞ്ഞതും മൂവരും പുറത്തേക്ക് ഇറങ്ങി. എന്നാ ഞാൻ ഇറങ്ങാം മോളെ. മോളിനി കുറച്ച് ദിവസത്തേക്കൊന്നും കോളേജിലേക്ക് വരികയുണ്ടാവില്ലല്ലോ.
ഞാനിവിടെ വന്ന് കണ്ടോളാം. കുറച്ചു ദിവസം കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കണേ എൻ്റെ മക്കളെ. ടീച്ചറും അപേക്ഷ രൂപേണ രാജേന്ദ്രനോട് പറഞ്ഞു. അയ്യോ ടീച്ചറെ, അങ്ങനെയൊന്നും പറയില്ലേ. രണ്ടുപേരെയും ഞാൻ തന്നെ അവിടെ കൊണ്ടുവന്നോളാം. പെട്ടെന്ന് മോളെയും കൂട്ടി പോകുന്നെന്ന് പറഞ്ഞപ്പോൾ മനസ്സിനൊരു വിഷമം. ഒന്നും തോന്നലേ ടീച്ചറെ. മോനെ ശിവ, അമ്മയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാ, കാറെടുത്തോ. ശിവയുടെ നേർക്ക് ചാവി നീട്ടിക്കൂടി രാജേന്ദ്രൻ പറഞ്ഞു. രാജേന്ദ്രനോട് യാത്ര പറഞ്ഞ ടീച്ചറും ശിവയും പുറത്തേക്ക് നടന്നു. രാജേന്ദ്രന്റെ കാറും എടുത്ത് രണ്ടുപേരും തറവാട്ടിലേക്ക് യാത്രയായി. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? യാത്രക്കിടെ ശിവ ടീച്ചറോട് ചോദിച്ചു. ദേഷ്യം മാറിയതല്ല, മാറ്റിച്ചതാ. സത്യങ്ങൾ അറിയാൻ കുറച്ച് വൈകിപ്പോയി. അതിൻ്റെ കുറ്റബോധമുണ്ട് മോനെ അമ്മയുടെ മനസ്സിൽ. ടീച്ചർ വിതുമ്പലടക്കി പിടിച്ച് ശിവയോട് പറഞ്ഞു. അമ്മക്കറിയില്ലേ? എനിക്കറിയാം. എന്നെങ്കിലും അമ്മ എന്നെ മനസ്സിലാക്കുന്നു. വയസ്സു വേണ്ടി വന്നു അമ്മ എനിക്ക് തിരികെ കിട്ടാൻ. അവൻ ചെറുപുൻചിരിയോടെ ടീച്ചറെ നോക്കി. നല്ല മോളാ, പൊന്നുപോലെ നോക്കണടാ. നിന്റെ ഭാഗ്യമാണ് അവൾ വന്ന്. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നല്ലേ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നില്ലേ എന്ന് തുടങ്ങിയ ബന്ധം? ടീച്ചർ സങ്കടം മാറ്റി കുസൃതിയാലെ ചോദിച്ചു. അത് പിന്നെ എന്തു പറയാ അമ്മയോട്? സത്യങ്ങൾ പറയണോ അതോ? ശിവയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. നീ നാണിക്കേണ്ട, എന്നോട് മോളെല്ലാം പറഞ്ഞിരുന്നു. ആദ്യം പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെന്നാ. പിന്നീടാ നീ അവിടെ വീട്ടിൽ കൊട്ടേഷനായിട്ട് പോയി റൂം മാറി അവിടെ റൂമിലേക്ക് കയറിയതെല്ലാം പറഞ്ഞത്. ആദ്യം എനിക്ക് നിന്നോട് ദേഷ്യം തോന്നിയെങ്കിലും അങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടല്ലേ മോളെ നിനക്ക് കിട്ടിയത്. അതോർത്ത് സന്തോഷമുണ്ട്. പിന്നെ അവൾക്ക് കിട്ടിയ പട്ടത്തിൻ്റെ പേരും പറഞ്ഞ്. എന്താണെന്നർത്ഥത്തിൽ ശിവ അമ്മയെ നോക്കി. അവളെന്നോട് പറഞ്ഞു കോളനിയിലുള്ള അവരെല്ലാം അവൾക്കൊരു പേരിട്ടിരുന്നു എന്ന്, തെമ്മാടിയുടെ പെണ്ണ്. നാശം, എത്ര നേരം കാത്തിക്കുന്നു, അവർ വരുമോ? പ്രിയ ദേഷ്യത്തോടെ മുന്നിൽ നിൽക്കുന്ന പ്രവീണിനോട് രഞ്ജിയോടുമായി ചോദിച്ചു. വരൂന്നാ പറഞ്ഞ്, കൂടുതൽ ആവശ്യം നമ്മുടേതായി പോയില്ലേ, കാത്തിക്കാം. രഞ്ജി സൗമ്യമായി പ്രിയയോട് പറഞ്ഞു. അവളൊരു മോളിൽ മറുപടി ഒതുക്കി. മമ്മ കോളി. നാശം, എത്ര പ്രാവശ്യം കട്ടാക്കി. അമ്മയ്ക്കൊന്ന് മനസ്സിലായിക്കൂടെ ഞാൻ ബിസി ആയിരിക്കുന്നു? കയ്യിലുള്ള ഫോൺ വീണ്ടും റിങ് ചെയ്യുന്ന കട്ടാക്കി പ്രിയ പറഞ്ഞു. നിനക്കൊന്ന് ഫോൺ എടുത്തൂടെ? എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും. എന്താവശ്യം? എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനായിരിക്കും. അല്ലെങ്കിൽ ആ മനുഷ്യർ തലവരിക്കുന്നു. വീണ്ടും മമ്മ കോളിംഗ്. നാശം, വീണ്ടും വിളിക്കുന്നുണ്ട്. ഫോണിലേക്ക് നോക്കി പ്രിയ പല്ലിറുമി പറഞ്ഞു. നീ ഒന്ന് ഫോൺ അറ്റൻഡ് ചെയ്യ്, പിന്നെ അമ്മ വിളിക്കില്ലല്ലോ. അമ്മയെ പ്രിയ ദേഷ്യത്തോടെ വഴക്ക് പറയുന്നൊന്നും പ്രവീണിന് ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല. ഹലോ ഹലോ മോളെ, എത്ര നേരെ അമ്മ വിളിക്കുന്നു? ഫോൺ കട്ട് ചെയ്യുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലായിക്കൂടെ ഞാൻ എന്തെങ്കിലും തിരക്കിലായിരിക്കുന്നു? പിന്നെ വിളിക്കാമ്മ, ഞാൻ ബിസിയാ. സുമയോട് പറയലും ഫോൺ കട്ടിയിൽ ഒരുമിച്ചായിരുന്നു. ഹലോ ഹലോ മോളെ, ഹലോ. ഛേ, ഫോൺ കട്ട് ചെയ്തോ? ഫോണിലേക്ക് നോക്കി സുമ പിറുപിറുത്തു. എങ്ങനെയെങ്കിലും ഇക്കാര്യങ്ങൾ ആരെങ്കിലും അറിയിക്കണമെന്ന് മാത്രമായിരുന്നു ആ സമയം സുമയുടെ മനസ്സിൽ. ഫോണെടുത്ത് വേഗം പ്രവീണിനെ വിളിച്ചു. ഇത്രയും നേരം പ്രവീണിനെ വിളിച്ച് പറയാതിരുന്നതിന് സ്വയം പഴിച്ചു. പ്രിയയെ വിളിക്കുന്ന നേരം കൊണ്ട് പ്രവീണിനെ വിളിച്ചാൽ മതിയായിരുന്നെന്ന് സുമ കരുതി. ഫോണെടുത്ത് വേഗം പ്രവീണിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അമ്മ കോളിംഗ്. നീ ഫോൺ വെച്ചുകൊണ്ടാണ് തോന്നുന്നു അമ്മേൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഫോണിലേക്ക് നോക്കി പ്രവീൺ പ്രിയയോട് പറഞ്ഞു. ഒപ്പം അവൻ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു.
ഹലോ ഹലോ മോനെ. എന്താമേ, ഞാനും പ്രിയ ഒരുമിച്ചാ ഉള്ളത്. അമ്മ കുറേ നേരമല്ലോ പ്രിയയുടെ നമ്പറിൽ കോൾ ചെയ്യുന്നു. മോനെ, ഒരത്യാവശ്യ കാര്യം പറയാനാ. അത് പിന്നെ മോനെ. അമ്മ ഞാൻ തിരിച്ചു വിളിക്കാം, ഒരത്യാവശ്യ കാര്യമുണ്ട്. അവൻ വേഗം ഫോൺ കെട്ടി തങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ നോക്കി. ഗിരി നിഖിൽ അടുത്തേക്ക് വരുന്നവരെ നോക്കി പ്രവീൺ പ്രിയയോട് രഞ്ജിയോട് അവർക്ക് പുറകുവശത്തൂടെ വരുന്നവരെ നോക്കി ചൂണ്ടിക്കാട്ടി. പ്രവീൺ ചൂണ്ടിക്കാട്ടിയ വശത്തേക്ക് രഞ്ജിയും പ്രിയയും ഒന്നിച്ച് നോക്കി. അപ്പോഴേക്കും നിഖിലും ഗിരി അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഹലോ പ്രിയ മേളം, ഓർമ്മയുണ്ടോ? മുഖത്തുള്ള കൂളിംഗ് ഗ്ലാസ് മാറ്റിയെടുത്ത് പ്രിയയോട് നിഖിൽ ഹാസ്യരൂപേണ ചോദിച്ചു. നിഖിലിന്റെ സംസാരത്തിലുള്ള കളിയാക്കൽ പ്രിയക്ക് മനസ്സിലായിരുന്നു. അവൾക്ക് വിറഞ്ഞു വന്നെങ്കിലും ഒന്നും പറയാൻ നിന്നില്ല. ഇപ്പോൾ ആവശ്യം തങ്ങളുടേതാണ്. കാര്യം നടക്കുന്നവരെ വഴക്കിനൊന്നും നിൽക്കാത്താണ് നല്ലത്. നിഖിൽ ചോദിച്ചതിനൊരു ചെറുപുഞ്ചിരി മാത്രം അവൾ നൽകി. വാ, ഇനി ഇരുന്ന് സംസാരിക്കാം. രംഗം വഷളാവുന്നതിന് മുമ്പ് പ്രവീൺ ഇടപെട്ടു. പ്രിയയുടെ സ്വഭാവം നല്ലപോലെ പ്രവീൺ അറിയാം. അവൾക്ക് ദേഷ്യം വന്നാൽ എന്താ പറയാ എന്താ ചെയ്യാന്നോ പറയാൻ കഴിയില്ല. നിഖിലും ഗിരി അവരുടെ അടുത്തുള്ള കസേരയിലേക്ക് ഇരുന്നു. അപ്പൊ പറയ്, എന്തിനാ ഞങ്ങൾ നേരിട്ട് കാണുമെന്ന് പറഞ്ഞ്? ശിവയാണ് വിഷയമെന്നറിയാം. ഇതിൽ ഞങ്ങൾ രണ്ടുപേരുടെയും റോളെന്താണ്? നിഖിൽ കാര്യത്തിലേക്ക് കടന്നു. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് അവൻ അറിയണമായിരുന്നു. ശിവയല്ല ലക്ഷ്യം, വൈഷ്ണവിയാ. മുന്നും പിന്നും നോക്കാതെ പ്രിയ എടുത്തടിച്ച പോലെ പറഞ്ഞു. ശിവ അവരുടെ മനസ്സിൽ അത്രയേറെ ആഴത്തിൽ പതിഞ്ഞിരുന്നു. അതവരുടെ വാക്കുകളിലും ശോഭിച്ചു. അതെന്താ വൈഷ്ണവി മാത്രം? ശിവയും കൂടി ഇല്ലാതായാലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ കഴിയൂ? പ്രിയയുടെ വാക്കേട്ടതും ഗിരി പറഞ്ഞു. അവൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല. അത് പിന്നെ വൈഷ്ണവി ഇല്ലാതായ ശിവ പിന്നെ അവിടെ നിൽക്കില്ലല്ലോ. അയാൾ തനിച്ചാകുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാം ഞങ്ങൾ തന്നെ തിരിച്ചു വരും. ഗിരി ചോദിച്ചും വേഗം തന്നെ അതിനുള്ള മറുപടി പ്രവീൺ പറഞ്ഞു. ഇല്ലെങ്കിൽ പ്രിയ വീണ്ടും പറഞ്ഞ് വഷളാക്കിയാലോ? ഇവിടെ ഞങ്ങൾക്ക് എന്താ ലാഭം? നിങ്ങൾക്ക് വേണ്ടെല്ലാം കിട്ടും, അപ്പൊ ഞങ്ങൾക്കോ? നിഖിൽ ചോദിച്ചു. അവന്റെ മനസ്സിൽ ശിവയോടുള്ള പക കൂടിയിട്ടേയുള്ളൂ. ഒരു നാൾ താൻ സ്വപ്നം കണ്ട ജീവിതമാണ് അവനിപ്പോൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്നത്. അവന്റെ മുമ്പിൽ ആ ഒരു കാര്യത്തിൽ മാത്രം താൻ തോറ്റുപോയി. ഞങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം നിങ്ങൾക്കും തരാം. അതെങ്ങനെ നടക്കും പ്രിയ? എനിക്ക് വേണ്ടത് വൈഷ്ണവിയാണെങ്കിലോ? സ്വത്തുക്കൾ മുഴുവൻ നിങ്ങളെടുത്തോളൂ, എനിക്ക് വൈഷ്ണവിയെ മാത്രം മതി. വൈഷ്ണവി, അവളെ എനിക്ക് വേണം. ഒരുപാട് മനസ്സിൽ കൊണ്ടുനടന്ന അവളെ, അത് നിനക്കറിയാവുന്നതല്ലേ? ശിവയെ ഇല്ലാതാക്കി അവളെ എനിക്ക് തന്ന സ്വത്തുക്കൾ മുഴുവൻ നിങ്ങൾക്ക്. എന്തു പറയുന്നു? നോ, ഞങ്ങൾക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണ്ട. പ്രിയ ഇരുന്നിരുന്ന് കസേര വലിച്ചേക്ക് പുറത്തേക്ക് നടന്നു. പ്രിയ, പ്രിയ നിക്കവിടെ. പ്രിയയുടെ പുറകെ പ്രവീൺ ഓടി. പ്രിയ നിക്ക്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. എൻ്റെ കയ്യിൽ നിന്ന് വിട്, അവരായിട്ടൊരു ഡീലും നമുക്ക് വേണ്ട. അവൻ പറഞ്ഞിട്ടില്ലേ അവളവന് വേണമെന്ന്? അതിനാണോ ഇത്രയും ദിവസങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട്? പോവാൻ പറ. നിങ്ങൾ വരുന്നുണ്ടേ വാ, ഞാൻ പുറത്ത് നിൽപ്പുണ്ടാവും. ദേഷ്യത്തോടെ പ്രവീണിനെ നോക്കി അവൾ ഡോറും തുറന്ന് പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി പ്രവീൺ അവിടെ തന്നെ നിന്നു. ഇനി എന്ത് ചെയ്യും? ഛേ. പ്രവീൺ ഓരോന്നാലോചിച്ചുകൊണ്ട് വീണ്ടും അവിടെ അടുത്തേക്ക് തന്നെ നടന്നു. പ്രിയ പോയി അല്ലേ?
പ്രവീൺ മൂളയിൽ മറുപടി ഒതുക്കി.
അപ്പം ഇനി ഞങ്ങളുടെ ആവശ്യം വേണ്ടല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ശിവയെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കും, അതിലാരുടെ ഹെൽപ്പും ഇല്ലാതെ. പിന്നെ നിങ്ങൾ വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടേക്ക് വന്നത്. അപ്പം തന്നെ നിങ്ങളുടെ ഉദ്ദേശം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായി. വൈഷ്ണവി ഇല്ലാതാക്കിയ ശിവയും സ്വത്തുക്കളും പ്രിയക്ക് അല്ലേ?
നിഖിൽ പുച്ഛത്തിൽ സംസാരിച്ചു. തങ്ങളുടെ ഉദ്ദേശം എങ്ങനെ നിഖിലിന് മനസ്സിലായെന്ന് പ്രവീണിനും രഞ്ജിക്കും സംശയമായി. അവർ അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി നിന്നു.
പ്രിയയുടെ വാക്കുകളിലുണ്ടല്ല.
പ്രവീണിന്റെയും രഞ്ജിയുടെയും സംശയം മനസ്സിലാക്കി നിഖിൽ തുടർന്നു.
അവളെ ഇതിനു മുമ്പ് എനിക്ക് പരിചയമുള്ളതാ. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലേ അവള്?
രഞ്ജിയും പ്രവീണും മൂളി.
അപ്പം ശരി, ഞങ്ങൾ പോവാ. പിന്നെ പ്രിയയുടെ ഉദ്ദേശമൊന്നും നടക്കില്ലെന്ന് പറഞ്ഞേക്ക്. വൈഷ്ണവിയുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ എനിക്ക് വേണം. ഒന്ന് കെട്ടിയതാണെങ്കിലും അവളാണ് പെണ്ണ്.
കൈകളെ കൂളിംഗ് ഗ്ലാസ് കണ്ണിലേക്ക് വെച്ച് ഗിരിയെ വിളിച്ച് നിഖിൽ അവിടുന്ന് കടന്നുപോയി. അവർ പോകുന്ന നോക്കി രണ്ടുപേരും മുഷ്ടിയുരുട്ടി.
ബന്ധം പുതുക്കാൻ വന്നിട്ട് ശത്രുക്കളായിട്ടാണല്ലോ പിരിഞ്ഞ്.
രഞ്ജി പ്രവീണിനോട് പറഞ്ഞു.
എല്ലാം എൻ്റെ പെങ്ങളാ കൊളാക്കിയത്. അവിടെ കോപ്പിലൊരു പ്രണയം. ഇല്ലെങ്കിൽ അവനെയും തീർത്ത് അവളെയും ഇവനെ കൊടുത്ത സ്വത്തുക്കൾ നമുക്ക് സ്വന്താക്കായിരുന്നു. പ്രവി, പ്രിയ അറിയാൻ നമുക്കൊരു കളി കളിച്ചാലോ? അവൾക്ക് മാത്രമല്ലേ അവനോടൊരു സെന്റിമെന്റ്സ് ഉള്ളൂ. അവളെ ഒന്നും അറിയിക്കാൻ നിഖിലിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് കൂടിയാലോ? അവളെന്തെങ്കിലും ചെയ്യട്ടെ, നമുക്കിപ്പോൾ ആവശ്യം പണം. നിനക്കെന്ത് തോന്നുന്നു?
പ്രവീൺ ഒരു മൂളലിൽ സമ്മതം നൽകി. അല്ലെങ്കിലും പ്രിയയുടെ സ്വഭാവം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ അഹങ്കാരത്തിന് ഒരു അടി കൊടുക്കണമെന്ന് അവൻ കരുതിയതായിരുന്നു. അവളറിയാതെ 2 ദിവസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും നിഖിലിനെ കാണാം.
വാ, നമുക്ക് പോവാം.
രഞ്ജി പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റു. ഒപ്പം പ്രവീണും. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാറുമായി പ്രിയ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി പ്രിയയുടെ അടുത്തേക്ക് പോയി. അവന്മാര് പോയല്ലേ? കാറിലേക്ക് കയറുന്നതിന് മുമ്പേ പ്രിയ രണ്ടുപേരോടായി ചോദിച്ചു.
ആ പോയി.
താല്പര്യമില്ലാതെ പ്രവീൺ മറുപടി നൽകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.